തിരുവനന്തപുരത്ത് പേയാട് നിന്ന് വെള്ളനാട് പോകുന്ന റോഡിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ മാറിയാണ് ഞാനുള്ളത്. സ്ഥലത്തിൻ്റെ പേര് ഉറിയക്കോട് എന്നാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ടി ഷേപ്പാണ് കേട്ടോ. ഇതാ മുൻവശത്ത് നമുക്ക് ഇത്രയും ഒരു വീതി കിട്ടും. അകത്തേക്ക് പോകുമ്പോൾ ഒരു ടി ഷേപ്പിലാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഇതിനകത്ത് ഇപ്പോൾ ഒരു കമേഴ്സ്യൽ ടി സി ഉള്ള പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദേ അങ്ങോട്ടേക്ക് കാണുന്ന ആ ഒരു ഷീറ്റിട്ട കെട്ടിടം കണ്ടോ, അത് വന്നിട്ട് മുന്നേ ഇവിടെ ഒരു ഇൻറ്റീരിയർ വർക്ക്സൊക്കെ ചെയ്യുന്ന അവരുടെ ഒരു ഫാക്ടറി ഔട്ട് ഫാക്ടറി ഇവിടെ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിൻ്റെ വർക്കുകൾ ഇവിടെ ഇട്ട് ചെയ്തിട്ടാണ് അവരുടെ ഷോപ്പിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെഷീൻസും അതെല്ലാം ഇവിടെ തന്നെ കിടപ്പുണ്ട്. നമുക്കിപ്പോൾ ആ ഒരു കെട്ടിടം അങ്ങനെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. ആ ഷീറ്റിട്ട കെട്ടിടം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അതുപോലെ അതിൻ്റെ പണിക്കാരെ അക്കോമഡേറ്റ് ചെയ്തിരുന്ന ചെറിയ റൂമുകൾ നമുക്കിതിൻ്റെ സൈഡിലായിട്ട് കാണാൻ പറ്റും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ കെട്ടിടം ഉള്ളത്, ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതേ അകത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഒരു വലിയൊരു ടാങ്ക് കാണാം കേട്ടോ. ഇതൊരു മുന്നേ ഇവിടെ മീൻ വളർത്തിയിരുന്നതാണ്. ഇതിനകത്ത് മറ്റേ ആറ്റ് വളയാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ വളർത്തിയിരുന്നതാണ്. ഞാൻ ഇതെല്ലാം പറയാൻ കാരണം നിങ്ങൾക്ക് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ കമേഴ്സ്യൽ ടി സി ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ കമേഴ്സ്യൽ ലൈസൻസിൻ്റെ ഫീസ് ഇയർലി അടച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ കുറേ മെഷീൻസൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് ഈ തടിപ്പണികൾ ചെയ്യുന്നതിൻ്റെ മെഷീൻസ് എല്ലാം അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതല്ല, തിരുവനന്തപുരം സിറ്റിയോട് അടുത്തായിട്ട് ഫാം ഹൗസൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. കാരണം ഇവിടെ നിന്ന് പേയാട് ജംഗ്ഷനിലേക്ക് നമുക്കൊരു അഞ്ച് കിലോമീറ്റർ വരുന്നുള്ളൂ. ഇവിടെ നിന്ന് വെള്ളനാടേക്ക് നമുക്ക് ഏകദേശം ഒരു നാല് നാലര കിലോമീറ്റർ അത്രയാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണ്. തിരുവനന്തപുരത്ത് അടുത്തോട്ട് ഇതുപോലെ ഫാമിന് പറ്റിയ സ്ഥലങ്ങളൊക്കെ ചോദിച്ച് നമ്മളെ വിളിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ വിളിക്കുക, അതിന് പറ്റിയൊരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന കെട്ടിടത്തിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തൊഴുത്തൊക്കെ ആക്കാൻ പറ്റും കേട്ടോ. പശു വളർത്തലോ പോത്തോ അങ്ങനെയൊക്കെ വളർത്തണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ്. ഇതിനകത്ത് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ അക്വാ കൾച്ചർ അല്ലെങ്കിൽ മീൻ വളർത്തൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇവിടെ ബോർവെല്ലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം നിറയ്ക്കാൻ വേറെ ബുദ്ധിമുട്ടില്ല. അത് അതിൻ്റെ ഔട്ടും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കായിട്ട് ആ വെള്ളം തുറന്നു വിട്ട് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഇതിലോട്ട് തന്നെ നമ്മുടെ പറമ്പിലേക്ക് തന്നെ യൂസ് ചെയ്യാം. ഇവിടെ ഇപ്പം ഫുള്ളായിട്ട് വാഴയൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. ശരിക്കും ഈ മീൻ വളർത്തലോ അതിൻ്റെ കൂടെ ഈ നമ്മളിതുപോലെ പച്ചക്കറി കൃഷി അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം തന്നെ നേരെ അങ്ങോട്ടേക്ക് എടുത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ മുൻവശത്ത് വേണമെങ്കിൽ നമുക്കൊരു വലിയൊരു വീട് വയ്ക്കാം. ഫാം ഹൗസ് പോലെ വലിയൊരു വീട് വെച്ചിട്ട് ഇതിൻ്റെ പിൻവശത്തേക്ക് ഈ സ്ഥലത്ത് നമുക്ക് ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ വസ്തുവിൽ പറഞ്ഞിട്ടുള്ള സാധ്യതകളാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്താണോ ആവശ്യം ആ രീതിയിൽ ഉപയോഗപ്പെടുത്താം. കമേഴ്സ്യൽ ടി സി ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഫർണിച്ചർ ബിസിനസ് അങ്ങനെയൊക്കെ ചെയ്യുന്നവർ അവരുടെ ഒരു വർക്ക്ഷോപ്പായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ല വലിയ ലോറി വരുന്ന ആക്സസ് ഉള്ള പ്രോപ്പർട്ടിയാണ്. ഞാൻ അങ്ങോട്ടേക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ പിൻവശത്ത് ഇതിൻ്റെ ബാക്കിലേക്ക് വരുമ്പം വീണ്ടും റബ്ബറാണ് കേട്ടോ. റബ്ബർ അതിൻ്റെയും താഴെ അങ്ങോട്ടേക്ക് പോകുമ്പം വയലാണ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ പിൻവശത്ത് ഫുള്ളായിട്ട് ഏകദേശം ഒരു അൻപത് മീറ്ററോളം ദൂരം റീറ്റെയിനിങ് വാൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓണർ തന്നെ റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ദേ ഇവിടെ ഈ കാണുന്ന റൂമുകളുണ്ട്. ഇതെല്ലാം നേരത്തെ ഇവിടെ പണിക്കാരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്തിരുന്നതാണ്. ഇതിലിപ്പോൾ ചെറിയ രീതിയിലുള്ള റെനോവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ടോയ്ലറ്റ് സൗകര്യം അതെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നീറ്റായി കഴിഞ്ഞാൽ ദാ ഈ റൂംസ് എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. If in case നിങ്ങളൊരു ഫാം ചെയ്യുവാണെന്നുണ്ടെങ്കിലും അതിൻ്റെ സ്റ്റാഫിനെ വേണമെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യാം. നമുക്കിവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് റൂമുണ്ട് കേട്ടോ. അതിലിതാ ഒരു റൂമിൻ്റെ അവിടെ ഫുള്ളായിട്ട് കെട്ടിയെടുത്തിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷീറ്റൊക്കെ ഇട്ട് ഒന്ന് നീറ്റാക്കി പൂശിയൊക്കെ എടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ദേ ഇതാണ് നമ്മുടെ വസ്തുവിൻ്റെ അതിര്. ദേ ഇവിടെ വരുമ്പോഴത്തേക്കും ദേ ഇതിൻ്റെ തൊട്ട് താഴെ പിന്നെ റബ്ബറാണ് കേട്ടോ. നമുക്കിതാ കണ്ടോ, ഇവിടെ ഇങ്ങനെ കരിങ്കല്ലിൽ ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട്. അങ്ങേ അറ്റം വരേക്കും ഫുള്ളായിട്ട് ഇങ്ങനെ റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ഷീറ്റിട്ട കെട്ടിടമുണ്ട്, അതിൻ്റെയും കൂടെ അകത്തേക്ക് കാണിച്ചു തരാം. ദേ ഇതെല്ലാം വുഡ് വർക്ക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ മെഷീൻസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലേത്തുകളും അങ്ങനെയുള്ള സാധനം വുഡിൽ ചെയ്യാനുള്ള വർക്ക് ചെയ്യാനുള്ള മെഷീൻസ് എല്ലാം ഉണ്ട്. ഇതൊക്കെ ഇപ്പം വർക്കിംഗ് കണ്ടീഷനാണോന്ന് എനിക്കറിയത്തില്ല. കണ്ടിട്ട് കുറേ നാളായിട്ട് ഉപയോഗപ്പെടുത്താണ്ട് ഉപയോഗമില്ലാണ്ട് ചുമ്മാ കിടക്കുന്നതാണെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ വേണമെങ്കിൽ വർക്കിംഗ് കണ്ടീഷൻ ആക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ കറണ്ട് കണക്ഷൻ നോക്കിയേ, ത്രീ ഫേസ് കറണ്ട് കണക്ഷനുണ്ട്. അതായത് നമുക്കിതുപോലുള്ള ഇൻഡസ്ട്രിയൽ പർപ്പസിനുള്ള കറണ്ട് കണക്ഷനുണ്ട്. ഇത് ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ ഈ ഫർണിച്ചറിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ ഒരു വർക്ക്ഷോപ്പ് ആക്കണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താം. ദാ ഇതുപോലെ കവേർഡായിട്ടുള്ള നല്ലൊരു സ്പേസ് കിട്ടും. ഇനി അതല്ല, ഞാൻ നേരത്തെ മുന്നേ പറഞ്ഞതുപോലെ തൊഴുത്തൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പശുവിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ നിന്നിങ്ങനെ നടുവിലൂടെ ഒരു പാത്തുവായിട്ട് രണ്ട് വശത്തേക്കുമായിട്ട് അവരുടെ പുല്ലോട്ടൊഴി, അതിന് അങ്ങനെയല്ലേ പറയാം, നമ്മുടെ വീട്ടിൽ പണ്ട് തൊഴുത്തിനകത്ത് പുല്ലോട്ടൊഴി എന്ന് പറഞ്ഞു. എന്നു വെച്ച് കഴിഞ്ഞാൽ പശുവിന് പുല്ലിട്ട് കൊടുക്കുന്ന ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ സൈഡിലായിട്ടോ പിൻവശത്തായിട്ടോ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെ ദാ ഇതുപോലെ അക്വാ കൾച്ചർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ആ രീതിയിലൊക്കെ ഒരു സമ്മിശ്ര കൃഷി കൃഷിയെ കണ്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നുള്ള വേസ്റ്റും ഇതിൻ്റെ ഈ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റും എല്ലാം കൂടെ എടുത്ത് ലാസ്റ്റ് മീനിനിട്ട് കൊടുക്കാം, ആ രീതിയിലൊക്കെ വളർത്താറുണ്ട്. അപ്പോൾ അതിൽ മിക്കവാറും ഒക്കെ വളർത്തുന്ന എനിക്ക് തോന്നുന്നു മുഷി പോലുള്ള മീനുകളായിരിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പെട്ടെന്ന് എത്താം. നമുക്കിതിൻ്റെ റൂട്ട് വരുന്നത് പേയാട് നിന്ന് വെള്ളനാട് പോകുന്ന റൂട്ടിൽ നിന്ന് അകത്തേക്ക് ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററാണ് വരുന്നത്. സ്ഥലത്തിൻ്റെ പേര് ഉറിയാക്കോടാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില വന്നിട്ട് ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം, എന്നിട്ടൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. ടോട്ടലായിട്ട് അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്.